ശ്രീതു പാലക്കാടാണോ?
അവള് തമിഴാ.
അങ്ങനെ അർജുൻ്റെ ഫാമിലി ബിഗ് ബോസ് വീടിനുള്ളിൽ കയറിയിട്ടുണ്ട്. ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അപ്പോഴൊക്കെ പ്രേക്ഷകർക്കൊരാകാംക്ഷ, ഈ ശ്രീതുവിനെക്കുറിച്ച് ഇവർ ഇനി എന്താവും സംസാരിക്കാൻ പോവുക. അത് ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ചർച്ചയായിരുന്നു. ചിലരൊക്കെ ട്രോളുന്നുണ്ടായിരുന്നു, ഒരുപക്ഷെ നാളെ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും വിവാഹം വരെ ഉറപ്പിച്ചിട്ട് രണ്ടുപേരുടെ ഫാമിലി ഇവിടുന്ന് തിരിച്ചു പോകുകയുള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാം വളരെ ആകാംക്ഷയിലാണ്, എന്താവും ഇവർ സംസാരിക്കുക, വീട്ടിൽ വന്നതിന് ശേഷം എന്താവും ചോദിക്കുക. അപ്പോൾ അർജുൻ്റെ ഫാമിലി വന്നിട്ടുണ്ട്. ഇവിടെ ശ്രീതുവിൻ്റെ സബ്ജക്റ്റ് അവർ സംസാരിച്ചു തുടങ്ങിയിട്ടുണ്ട്. സംസാരിച്ച് തുടങ്ങിയെന്ന് തന്നെയല്ല, വളരെ വാചാലമായിട്ട് തന്നെ അർജുൻ്റെ സഹോദരി ചോദിക്കുന്നുണ്ട്, ശ്രീതുവിൻ്റെ വീട് എവിടാണ്, നാട് എവിടാണ്, നിങ്ങൾ നല്ല ബോണ്ടാണ്, ഒറ്റയ്ക്ക് വിഷമിച്ചിരിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് ഒരു സൗഹൃദമുള്ളത്. അതുകൊണ്ട് ശ്രീതു എന്ന പെൺകുട്ടി നിനക്ക് നല്ലൊരു സുഹൃത്താണ്, നിങ്ങളുടെ സൗഹൃദം ഞങ്ങൾ പുറത്തിരുന്ന് എൻജോയ് ചെയ്യാറുണ്ട്, നിങ്ങൾ ഉറങ്ങിയതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ഉറങ്ങുക, നിങ്ങളുടെ ഈ ലൈവ് സീനുകളൊക്കെ ഞങ്ങൾ കാണാറുണ്ട്. എന്തായാലും ഈ അർജുൻ്റെ ഫാമിലിയുടെ ഭാഗത്ത് നിന്ന് ശ്രീതുവിനോട് നല്ലൊരു താല്പര്യമുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ഇവരുടെ സൗഹൃദം അവർ വളരെയധികം എൻജോയ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നേരം ശ്രീതുവിനെക്കുറിച്ച് തന്നെ അവർ സംസാരിച്ചിരിക്കുന്നുണ്ട്. ഇവരുടെ സംസാരത്തിൽ നിന്ന് ഏകദേശം ഒരു പച്ചക്കൊടി അർജുന് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ശ്രീതുവിൻ്റെ ഫാമിലിക്ക് വേണ്ടിയാണ്. ശ്രീതുവിൻ്റെ പേരൻസ് വീടിനുള്ളിൽ വന്നതിന് ശേഷം എന്താവും ഈ സൗഹൃദത്തെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായം, അർജുനെക്കുറിച്ചുള്ള വ്യക്തിപരമായ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് ലൈവിൽ കാണാനും കേൾക്കാനും ഒക്കെ കഴിയും. എന്തായാലും പ്രേക്ഷകരെല്ലാം വളരെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി ഞാൻ വീണ്ടും വരാം. തൽക്കാലം ബൈ.